ഹായ്, ഹലോ, നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബനാന പാൻ കേക്കാണ്. സാധാരണ പാൻ കേക്ക് ഉണ്ടാക്കുന്നത് മുട്ടയും മൈദയും പാലും ചേർത്താണല്ലോ. നമ്മുടെ വീടുകളിൽ തൊലി കറുത്ത ഏത്തപ്പഴം ഉണ്ടാകാറുണ്ടല്ലോ. ചിലപ്പോൾ നമുക്കത് കളയണമെന്ന് തോന്നാറില്ലേ? ഇനി അങ്ങനെയൊന്നും തോന്നുകയേ വേണ്ട. തൊലി കറുത്തു പോയ പഴം കൊണ്ട് ഒത്തിരി റെസിപ്പീസ് ഉണ്ടല്ലോ. നമുക്ക് ഒരു ബനാന പാൻ കേക്ക് ഉണ്ടാക്കി നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ഏത്തപ്പഴം അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി 2 മുട്ട എടുക്കാം. എഗ് വൈറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം മഞ്ഞ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ, അര ടേബിൾ സ്പൂൺ പഞ്ചസാര, അര കപ്പ് പാല്, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത്രയും ചേർത്തൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി എഗ് വൈറ്റ് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ വനില എസൻസ് ഒഴിച്ച് ഒന്നുകൂടി നന്നായി ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്ത എഗ് വൈറ്റ് ബനാന മിക്സിലേക്ക് ചേർത്ത് യോജിപ്പിച്ചെടുക്കുക.
ഇനി ഇതൊരു 10 മിനിറ്റ് മൂടി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പേ വെച്ച് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം മാവ് ഇതിലേക്ക് ഒഴിച്ച് ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ബനാന pan cake റെഡി ആയിട്ടുണ്ട്. കുട്ടികളാണ് ഈ പാൻ കേക്ക് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank you.